ഇരുന്നൂറ് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ ഒറ്റപ്പാലം നഗരസഭയ്ക്ക് കഴിഞ്ഞുവെന്ന് C P I M Ottapalam area secretary Krishnadas. C P M സംഘടിപ്പിച്ച വികസന മുന്നേറ്റ യാത്രയുടെ സമാപന സമ്മേളനം പനമണ്ണയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നഗരസഭയുടെ നേതൃത്വത്തിൽ നഗരസഭയ്ക്ക് കിട്ടിയിട്ടുള്ള ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ ഒറ്റപ്പാലം നഗരസഭാ പ്രദേശത്ത് മാത്രം നടപ്പിലാക്കിയിട്ടുള്ള ഇരുന്നൂറ് കോടി രൂപയുടെ വികസന പ്രവർത്തനമാണ് ഈ ഒറ്റപ്പാലം പ്രദേശത്ത് നടത്തിയത് എന്നതിന്റെ ഭാഗമായിട്ട് തന്നെ, അതിന്റെ കൂടി ഭാഗം കൂടിയാണ് ഈ ഓരോ സ്വീകരണ കേന്ദ്രത്തിലും പാർട്ടി സംഘടിപ്പിക്കാതെ തന്നെ ഓരോ സ്വീകരണ കേന്ദ്രത്തിലേക്കും ആളുകൾ ഈ സ്വീകരണ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് ഈ ജാഥയിലുടനീളം പറയുന്ന കാര്യങ്ങൾ എന്താണ് എന്നതിനെ സംബന്ധിച്ച് മനസ്സിലാക്കാനും, അതിനോടൊപ്പം തന്നെ ഭാവിയിൽ വരുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണസമിതി നടപ്പിലാക്കാൻ വേണ്ടി പോകുന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെ സംബന്ധിച്ച് അറിയാനും അതിന്റെ ഒരു ആകാംക്ഷയും കൂടിയാണ് ഇന്ന് ഈ ഓരോ സ്വീകരണ കേന്ദ്രവുമായി ബന്ധപ്പെട്ടുള്ളത്.
ഇടതുപക്ഷ ഭരണസമിതി കാഴ്ചവെച്ച വികസന പ്രവർത്തനങ്ങൾ ജനമനസ്സുകളിലുള്ളതുകൊണ്ടാണ് ഓരോ സ്വീകരണ കേന്ദ്രങ്ങളിലും തടിച്ചുകൂടുന്ന കാഴ്ച കാണാനാകുന്നതെന്നും കൃഷ്ണദാസ് പറഞ്ഞു. കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങൾക്കിടയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഒറ്റപ്പാലം നഗരസഭ വൈസ് ചെയർമാൻ രാജേഷ് ജാഥ ക്യാപ്റ്റനായും ചെയർപേഴ്സൺ ജാനകി ദേവി വൈസ് ക്യാപ്റ്റനായും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അബ്ദുൾ നാസർ ജാഥ മാനേജറായും സി പി എം സംഘടിപ്പിച്ച ഒറ്റപ്പാലം നഗരസഭ വികസന മുന്നേറ്റ ജാഥ ഒറ്റപ്പാലം നഗരസഭാ പരിധിയിൽ നടന്നത്. പനമണ്ണയിൽ സമാപിച്ച വികസന മുന്നേറ്റ ജാഥയുടെ സമാപന സമ്മേളനത്തിന് നഗരസഭാ കൗൺസിലർ ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു. വാർഡ് സെക്രട്ടറി സതീശൻ സ്വാഗതം പറഞ്ഞ സമാപന സമ്മേളനത്തിൽ ജാഥ ക്യാപ്റ്റൻ രാജേഷ്, വൈസ് ക്യാപ്റ്റൻ ജാനകി ദേവി, ജാഥ മാനേജർ അബ്ദുൾ നാസർ, വിവിധ വാർഡ് കൗൺസിലർമാർ എന്നിവർ സംസാരിച്ചു. സമാപന സമ്മേളനത്തിന് ജയാനന്ദൻ നന്ദി പറഞ്ഞു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ഉം, ഉം, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.